Thiruvananthapuram മെട്രോ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ യാഥാർത്ഥ്യമായേക്കും. ചിലവ് എണ്ണായിരം കോടി രൂപ. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കും. കൊച്ചി മെട്രോ മാതൃകയിൽ തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എണ്ണായിരം കോടിയിൽ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരും ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരും വഹിക്കും. ബാക്കി അറുപത് ശതമാനം വായ്പയെടുക്കും. മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ രണ്ടര വർഷത്തിനുള്ളിൽ പദ്ധതി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മെട്രോ റെയിൽ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്ന് നടത്തിപ്പ് ചുമതലയുള്ള Kochi metro rail limited M D Loknath Behera. മെട്രോയുടെ നിർമ്മാണം രണ്ടര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. എണ്ണായിരം കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നതെന്നും ഡൽഹിയിൽ യോഗത്തിൽ പങ്കെടുക്കവെ ബെഹ്റ പറഞ്ഞു. അലൈൻമെൻറ്റ് മാറ്റമുള്ളതുകൊണ്ട് മുൻപ് തയ്യാറാക്കിയ ഡി പി ആറിൽ കുറച്ചു മാറ്റങ്ങൾ ആവശ്യമാണ്. അക്കാര്യം Delhi metro rail corporation M ഡിയുമായി സംസാരിച്ചു. ഒന്നര മാസത്തിനുള്ളിൽ അവർ ഡി പി ആർ തയ്യാറാക്കി നൽകും. തുടർന്ന് ഡി പി ആർ മന്ത്രിസഭയുടെ അനുമതിക്ക് സമർപ്പിക്കും. അതിനുശേഷം കേന്ദ്രാനുമതി വേണം. കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി ലഭിച്ച ശേഷം മാത്രമേ നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ. ആറുമാസം കൊണ്ട് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ആഴ്ച തിരുവനന്തപുരത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തുമെന്നും ബെഹ്റ വ്യക്തമാക്കി. കൊച്ചി മെട്രോ മാതൃകയിൽ തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. എണ്ണായിരം കോടിയിൽ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരും ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരും വഹിക്കും. ബാക്കി അറുപത് ശതമാനം വായ്പയെടുക്കും. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ രണ്ടര വർഷത്തിനുള്ളിൽ പദ്ധതി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപ് അതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബെഹ്റ പറഞ്ഞു. ആറ്റിങ്ങൽ വരെയും നെയ്യാറ്റിൻകര വരെയും വികസിപ്പിക്കാവുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. വിഴിഞ്ഞം വരെയും വെള്ളായണി വരെയും കൊണ്ടുപോകാം. നല്ല രീതിയിൽ യാത്രക്കാർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിൽ ഇരുപത്തിയഞ്ച് സ്റ്റേഷനിൽ പതിനാറിടത്ത് മാത്രമേ പാർക്കിംഗ് സൗകര്യമുള്ളൂ. എന്നാൽ തിരുവനന്തപുരത്ത് എല്ലാ സ്റ്റേഷനിലും പാർക്കിംഗ് ഒരുക്കാനാണ് ശ്രമിക്കുന്നതെന്നും ബെഹ്റ പറഞ്ഞു. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെൻറ്റിന് ഇന്നലെയാണ് മുഖ്യമന്ത്രി അംഗീകാരം നൽകിയത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമായിരിക്കും മെട്രോ പാതയ്ക്ക് ഉണ്ടായിരിക്കുക. പാപ്പനംകോട് നിന്ന് ഈഞ്ചക്കൽ വരെ ഇരുപത്തിയേഴ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. ടെക്നോ പാർക്കിൽ മൂന്ന് ഫേസുകൾ, വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college എന്നിവ ബന്ധിപ്പിക്കുന്ന ആദ്യഘട്ട അലൈൻമെൻറ്റിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകാരം നൽകിയത്. പാപ്പനംകോട് നിന്നാരംഭിച്ച് കിള്ളിപ്പാലം, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കൊച്ചുവേളി, വിമാനത്താവളം വഴി ഈഞ്ചക്കലിൽ അവസാനിക്കും. മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.